എല്ലാവർക്കും നമസ്കാരം. കേരളം പച്ചപ്പുകളും കാഴ്ചകളും സാംസ്കാരിക പൈതൃകവും നിറഞ്ഞ ഈ നാട്ടിലിപ്പോൾ വലിയൊരു മാറ്റമാണ് നടക്കുന്നത്. ഒരിക്കൽ വളർച്ച എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വന്നിരുന്നത് കൊച്ചിയെയോ തിരുവനന്തപുരത്തെയോ ആയിരുന്നു. പക്ഷേ ഇന്ന് അവരോട് സമാന്തരമായി വളർന്നു വരുന്ന മറ്റൊരു നഗരമാണ് കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വൻ നഗരമായി കോഴിക്കോട് മാറുകയാണ്. ഇതുവരെ താളം നഷ്ടപ്പെട്ട വളർച്ചയെ മറികടന്ന് ഇന്ന് ഈ നഗരം ഇന്ത്യയിലെ പ്രമുഖ വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായി മാറുകയാണ്. വരും 10 വർഷത്തിനുള്ളിൽ കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും ആധുനിക നഗരമെന്ന ബഹുമതി നേടുമെന്നത് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നൊരു ദൃശ്യം തന്നെയാണ്. 6 വരികളുള്ള പുതിയ കോഴിക്കോട് ബൈപ്പാസ് ആകെ 28 കിലോമീറ്റർ നീളത്തിൽ ആധുനിക നഗരത്തിന്റെ മർമ്മനാളമായാണ് മാറുന്നത്. ഇത് സാധാരണ ഹൈവേ അല്ല, ഭാവിയിലെ നഗരം പിറക്കുന്ന പാതയാണിത്. നഗരവൽക്കരണം ഇപ്പോഴും ആരംഭിക്കാത്ത പ്രദേശങ്ങളിലൂടെയാണ് ഈ ബൈപ്പാസ് കടന്നുപോകുന്നത്. അതിനാൽ ഇതിന്റെ ഇരുവശങ്ങളിലും അനവധി പദ്ധതികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ മുൻകൂറായി കണ്ട ചില സംരംഭകർ ഈ പ്രദേശങ്ങളിൽ ഭൂമി സ്വന്തമാക്കി വാണിജ്യ പദ്ധതികൾ ആരംഭിച്ചു. ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു. മാളുകൾ, IT പാർക്കുകൾ, റെസിഡൻഷ്യൽ ടൗൺഷിപ്പുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, സ്റ്റാർ ഹോട്ടലുകൾ എല്ലാം ഇതിനകം തന്നെ ബൈപ്പാസ് ചുറ്റിപ്പറ്റി ഉയർന്നിരിക്കുന്നു. ന്യൂ കോഴിക്കോട്, ഭാവിയിലെ നഗരം. പെട്ടെന്ന് പൊങ്ങിവരുന്ന ഒരു സാധാരണ നഗരമല്ല കോഴിക്കോട്. ഇത് പ്ലാൻ ചെയ്ത് ഉയർന്നു വരുന്ന നഗരമാണ്. ന്യൂഡൽഹിയെ പോലെ ഭാവിയിൽ ന്യൂ കോഴിക്കോട് എന്ന പേരിൽ തന്നെ ഈ നഗരം വിശേഷിപ്പിക്കപ്പെടാനാണ് സാധ്യത. 6000 കോടി മുടക്കിൽ ഉയരുന്ന ഹൈലൈറ്റ് വേൾഡ് ട്രേഡ് സെന്റർ ഇന്ത്യയിലെ തന്നെ വലിയ വേൾഡ് ട്രേഡ് സെന്ററുകളിൽ ഒന്നായിരിക്കും. 40 മുതൽ 60 നില വരെ ഉയരമുള്ള 50-ലധികം കെട്ടിടങ്ങൾ ഇവിടെ ഉയരുമ്പോൾ കോഴിക്കോട് ബൈപ്പാസ് കേന്ദ്രമായി ഒരു മെട്രോ നഗരം തന്നെ രൂപപ്പെടും. Landmark trade centre. Kozhikode bypass പ്രദേശത്ത് വേഗത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വാണിജ്യ സമുച്ചയങ്ങളിലൊന്നാണ് ലാൻഡ്മാർക്ക് ട്രേഡ് സെന്റർ. ഇവിടെ ഒരേ സ്ഥലത്ത് മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ, അതുപോലെ വലിയ കോർപ്പറേറ്റ് ഓഫീസുകൾ, ബ്രാൻഡ് ഷോറൂമുകൾ, കൺവെൻഷൻ സെന്ററുകൾ എല്ലാം ലഭ്യമാകും. ഇത് കോഴിക്കോട് വളർച്ചയുടെ ബിസിനസ് നാഡിയാകും. Highlight city. Highlight city ഇതിനോടകം തന്നെ വടക്കൻ കേരളത്തിലെ പ്രധാന IT കേന്ദ്രമാണ്. പുതിയ ഫേസ് പൂർത്തിയായാൽ വലിയ IT കമ്പനികൾ, വൻതോതിലുള്ള ഓഫീസ് സ്പേസുകൾ, ഉയർന്ന നിലവാരമുള്ള ഫ്ളാറ്റുകൾ, ഷോപ്പിംഗ് സ്ട്രീറ്റുകൾ, സ്റ്റാർ ഹോട്ടൽ എന്നിവ അടങ്ങിയ ഒരു മിനി നഗരം തന്നെ രൂപപ്പെടുന്നു. ഇത് കോഴിക്കോട് തൊഴിൽ മേഖലയെ മാറ്റിമറിക്കും. സൈബർ പാർക്ക് വടക്കൻ കേരളത്തിലെ ആദ്യത്തെ വലിയ IT പാർക്കുകളിൽ ഒന്നാണിത്. യുവപ്രവർത്തകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും ആധുനിക ഓഫീസ് സൗകര്യങ്ങൾ, ടെക്നോളജി ലാബുകൾ, ഗ്ലോബൽ സ്റ്റാൻഡേർഡിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നൽകുന്ന ഒരു വൻ പദ്ധതി. Government cyber park phase 2. Phase 2 പൂർത്തിയായാൽ കൂടുതൽ IT, ആയിരക്കണക്കിന് പുതിയ ജോലികൾ, ഹൈടെക് മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേക സൗകര്യം. കോഴിക്കോട് ടെക് ഹബ്ബാകാനുള്ള ഏറ്റവും വലിയ ചുവടുവെപ്പാണിത്. രാമനാട്ടുകര bypass satellite bus terminal. നഗരത്തിലുള്ള ബസ് തിരക്ക് കുറയ്ക്കാനായി ബൈപ്പാസിൽ തന്നെ വളരെ വലിയ ബസ് ടെർമിനൽ നിർമ്മിക്കുന്നു. ഇന്റർസ്റ്റേറ്റ്, KSRTC, സ്വകാര്യ ബസ്സുകൾ എല്ലാം ഇവിടെ നിന്ന് ഓടും. ഭാവിയിൽ മെട്രോ വരുമ്പോൾ അതിനും അനുയോജ്യമായ മാതൃകയിലാണ് ഈ ടെർമിനൽ നിർമ്മിക്കുന്നത്. മലപ്പറമ്പ mobility hub. ഇത് കൊച്ചിയിലെ വൈറ്റില മൊബിലിറ്റി ഹബിന്റെ കോഴിക്കോട്ടെ പതിപ്പാണ്. ബസ്, ടാക്സി, ഭാവിയിലെ മെട്രോ, EV charging എല്ലാം ഒരേ സ്ഥലത്ത് ലഭ്യമാക്കുന്ന വലിയ ഗതാഗത കേന്ദ്രം. പാർപ്പാടി നാച്ചുറൽ ലേക്ക് പ്രൊജക്ട്. നഗരവാസികൾക്ക് പച്ചപ്പും ശുദ്ധവായുവും നൽകുന്ന ഒരു ഇക്കോ ടൂറിസം സ്ഥലം. ഇവിടേക്ക് വാക്കിംഗ് ട്രാക്കുകൾ, ബോട്ടിംഗ് സൗകര്യം, ചെറിയ പാർക്കുകളും വിനോദ മേഖലകളും എല്ലാം വരും. നഗരത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രകൃതി സൗഹൃദ പദ്ധതി.
അന്താരാഷ്ട്ര സ്കൂളുകളും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും. ബൈപ്പാസിന് ചുറ്റും പല ആശുപത്രികളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്കൂളുകളും ഉയരും. ഇതോടെ മെഡിക്കൽ ടൂറിസം, ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം, വിദേശത്തു നിന്നുള്ള നിക്ഷേപം എല്ലാം വർദ്ധിക്കും. അന്താരാഷ്ട്ര ഫുട്ബോൾ സ്റ്റേഡിയം. പന്തീരുകാവിൽ നിർമ്മിക്കുന്ന പുതിയ അന്താരാഷ്ട്ര സ്റ്റേഡിയം വടക്കൻ കേരളത്തിലെ കായിക വളർച്ചയ്ക്ക് വലിയ ചാലകശക്തിയായി മാറും. അന്താരാഷ്ട്ര മത്സരങ്ങളും ടൂർണമെന്റുകളും ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട്. പാലക്കാട് greenfield highway. Kozhikode Palakkad യാത്ര മണിക്കൂറുകൾ ലാഭിക്കാനും ബിസിനസ് ബന്ധം ശക്തമാക്കാനുമായി നിർമ്മിക്കുന്ന വലിയ ഹൈവേ. നിക്ഷേപവും വ്യാപാരവും വളരാൻ ഈ റോഡ് വലിയ സഹായം ചെയ്യും. എയർപോർട്ട് റോഡ് നവീകരണം. രാമനാട്ടുകര എയർപോർട്ട് റോഡ് പൂർണ്ണമായി വീതി കൂട്ടി പുതുക്കുന്നു. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള യാത്ര കൂടുതൽ വേഗത്തിലും സുഖകരവുമാകും. ക്യാപ്കോൺ സിറ്റി ആൻഡ് ഗാലക്സി സിറ്റി. വലിയ പട്ടണങ്ങൾ പോലെ ടൗൺഷിപ്പുകൾ, വാണിജ്യ സമുച്ചയങ്ങൾ, ഷോപ്പിംഗ് ഏരിയകൾ, ഹൈറൈസ് ഫ്ളാറ്റുകൾ എല്ലാം അടങ്ങിയ വലിയ പദ്ധതികൾ. ബൈപ്പാസ് ഏരിയ ഒരു സിറ്റി സ്കൈലൈൻ ആയി മാറും. പുതുതായി പ്രഖ്യാപിച്ച മെഗാ പദ്ധതികൾ. കനാൽ സിറ്റി പ്രോജക്റ്റ്. പഴയ കനാൽ പുതുക്കി നിർമ്മിച്ച് വാട്ടർ ടൂറിസം, വാട്ടർ ട്രാൻസ്പോർട്ട്, കനാലിനെ ചുറ്റിയുള്ള ആധുനിക നഗരം. ഏറ്റവും വലിയ നഗര സൗന്ദര്യ പദ്ധതികളിൽ ഒന്നാണ് ഇത്. വെനീസ് ഓഫ് കേരള എന്ന പേരിൽ തന്നെ ഈ ഏരിയ മാറാനാണ് സാധ്യത. മെട്രോ റെയിൽ പദ്ധതി. മെട്രോ വരുന്നതുകൊണ്ട് നഗര ബൈപ്പാസ് ബന്ധം ശക്തമാകും. ഗതാഗത കുരുക്ക് പകുതി കുറയും. റിയൽ എസ്റ്റേറ്റ് വിലകൾ ഉയരും. വടക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗതാഗത വിപ്ലവമാണിത്. സ്മാർട്ട് സിറ്റി പദ്ധതി. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുന്നവ: സ്മാർട്ട് ട്രാഫിക് സിസ്റ്റം, CCTV മുഴുവൻ നഗരത്തിലും, സ്മാർട്ട് മാലിന്യ സംസ്കരണം, ഓൺലൈൻ സർക്കാർ സേവനങ്ങൾ. കോഴിക്കോട് ഒരു മോഡേൺ സ്മാർട്ട് നഗരമാകാനുള്ള അടിത്തറയാണിത്. റിംഗ് റോഡ് വികസനം. നഗരത്തെ മുഴുവൻ ചുറ്റിപ്പോകുന്ന റിംഗ് റോഡ്. ഇത് പൂർത്തിയായാൽ എല്ലാ ദിശകളിലേക്കും വേഗത്തിലുള്ള യാത്ര, നഗരത്തിനകത്തെ തിരക്ക് കുറവ്, പുതിയ ഏരിയകളിൽ വൻ വികസനം എല്ലാം സാധ്യമാകും. എയിംസ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. എയിംസ് വരുന്നതുകൊണ്ട് രാജ്യാന്തര നിലവാരമുള്ള ചികിത്സ, മെഡിക്കൽ ഗവേഷണം, ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ. വടക്കൻ കേരളം ആരോഗ്യരംഗത്ത് വലിയ ചുവട് വയ്ക്കും. കോഴിക്കോട് പോർട്ട് വികസനം. പഴയ ചരിത്ര പ്രസിദ്ധമായ തുറമുഖം വീണ്ടും വികസിക്കുന്നു. ചരക്ക് ഗതാഗതം, ലോജിസ്റ്റിക് പാർക്കുകൾ, കപ്പൽ സർവീസ് എല്ലാം പുതിയ രൂപത്തിൽ വരും. ഈ മുഴുവൻ പദ്ധതികളും നടപ്പിലായാൽ കോഴിക്കോടിന്റെ മുഖച്ഛായ തന്നെ മാറും. ഒരു സ്മാർട്ട് ഇൻഫ്രാസ്ട്രക്ചർ, തൊഴിലവസരങ്ങൾ, ആധുനിക ഗതാഗത സംവിധാനം, പച്ചപ്പും വികസനവും ഒത്തിണങ്ങുന്ന ജീവിതശൈലി ഇവയൊക്കെ ഈ നഗരത്തെ കേരളത്തിന്റെ ഭാവി മുഖമായി മാറ്റും. നിലവിൽ കൊച്ചി കേരളത്തിലെ ഏറ്റവും വലിയ നഗരമെന്നതിൽ തർക്കമില്ല. കൊച്ചി വളർന്നത് വാണിജ്യവും തുറമുഖവും ആശ്രയിച്ചാണ്. തുടർന്ന് തിരുവനന്തപുരം. തലസ്ഥാന നഗരമായതിനാൽ സർക്കാർ സ്ഥാപനങ്ങളും പുതുതായി വന്ന വിഴിഞ്ഞം പോർട്ടിന്റെ സാധ്യതകളും മുൻതൂക്കം ലഭിച്ചു. പക്ഷേ കോഴിക്കോട് വളരുന്നത് വാണിജ്യത്തെ കേന്ദ്രീകരിച്ച ആധുനിക നഗരമെന്ന നിലയിലാണ്. കൊച്ചിക്ക് ഭൂമിശാസ്ത്രപരമായ പരിധികളുണ്ട്. കടൽ, കായൽ, പഴയ നഗരനിർമ്മാണം എന്നിവ കാരണങ്ങളാൽ വികസനം ചില ഭാഗങ്ങളിൽ നിൽക്കേണ്ടി വന്നു. പക്ഷേ കോഴിക്കോട് അങ്ങനെയല്ല. നഗരത്തിന് പുറത്തേക്ക് വളരാനുള്ള വിപുലമായ പ്രദേശങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതിനാൽ ഒരു വികസന നിരതയുള്ള നഗരം എന്നതിൽ കോഴിക്കോട് മുന്നിലാണ്. എന്താണ് ഭാവി പ്രതീക്ഷ? ഭാവിയിലെ കേരളത്തെക്കുറിച്ച് നാളെ പറയുമ്പോൾ ന്യൂ കോഴിക്കോട് എന്ന വാക്ക് കേൾക്കാതെ അത് പൂർത്തിയാവില്ല. തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ഗതാഗതം, വിനോദസഞ്ചാരം എല്ലായിടത്തും കോഴിക്കോട് ഒരു വിപ്ലവം സൃഷ്ടിക്കുന്നു. വീടുകൾ, മാളുകൾ, ടെക് പാർക്കുകൾ, ഹൈവേകൾ, കായിക സ്റ്റേഡിയങ്ങൾ എല്ലാം ഒരുമിച്ച് ചേർന്നൊരു ആധുനിക നഗരം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനം എവിടെയായാലും അത് കേരളത്തിന്റെ അഭിമാനമാണ്. കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി ഈ നഗരങ്ങൾ ഒന്നിച്ചു വളരുമ്പോൾ കേരളം തന്നെ ഇന്ത്യയിലെ ഏറ്റവും വികസിത സംസ്ഥാനങ്ങളിൽ ഒന്നായി മാറും. നമ്മൾ കാണുന്ന ഓരോ പുതിയ കെട്ടിടവും ഓരോ പദ്ധതിയും ഓരോ റോഡും എല്ലാം ഒരു പുതിയ കേരളത്തിന്റെ കല്ലിടലാണ്. കോഴിക്കോട് ഇപ്പോൾ കാൽ മുറുക്കി നിൽക്കുന്നുവെന്ന യാഥാർത്ഥ്യം. ഇനിയും 10 വർഷങ്ങൾക്കുള്ളിൽ ഈ നഗരം കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. വികസനം എവിടെയായാലും നമുക്കെല്ലാം അഭിമാനിക്കാം. കാരണം അത് നമ്മുടെ ഭാവി തലമുറയ്ക്കുള്ള സൗകര്യങ്ങൾ, തൊഴിലവസരങ്ങൾ, ജീവിത നിലവാരം എന്നിവ ഉറപ്പാക്കുന്നു. അപ്പോൾ എന്തൊക്കെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.